ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഗൈസ്, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, മല കയറിക്കൊണ്ടിരിക്കുകയാണ്. മലയാറ്റൂർ മലയാണ് കേട്ടോ. ഓ മാൻ. ഇപ്പോൾ ഒന്നാമത്തെ സ്ഥലം കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടെ മലയാറ്റൂർ കയറാൻ വന്നതാണ്. ഞാൻ, എൻ്റെ ഫ്രണ്ട് കെവിൻ, പിന്നെ എന്നാ ആൻ്റണി, പിന്നെ അപ്പൂസ്, ഞങ്ങൾ 4 പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഈ പകൽ സമയത്ത് നാട്ടിൽ നിന്ന് ബൈക്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ്. ഞങ്ങൾക്കൊരാഗ്രഹം തോന്നി, എപ്പോഴും രാത്രിയിലല്ലേ വരുന്നത്, അപ്പോൾ പകലൊന്ന് വന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. അടിപൊളി. എന്താ സാധനം എന്നറിയോ? മൂർഖനാണോ? പാമ്പിൻ്റെ പടമാണ്. നമ്മൾ മാർത്തോമ്മ മണ്ഡപം എത്തി. മണ്ഡപത്തിലോട്ട് കയറുക. ആദ്യമായിട്ടാണിത് ഇത്രയും തിരക്കില്ല. അത് കണ്ടോ, ശൂന്യമായിട്ട് കിടക്കുക, ഒറ്റ മനുഷ്യരില്ല. അപ്പൊ ഇവിടെ ഇതുപോണൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഒറ്റ മനുഷ്യരില്ല ഇവിടെ. ഇപ്പൊ ഇവിടെ ഞാനും പുണ്യാളനും മാത്രമേ ഉള്ളൂ. തീയൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ടേ. അപ്പം അത് എന്നാന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇത് ഈ കരിയിലയെല്ലാം ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തികേടല്ലേ, അപ്പോൾ അത് കൂട്ടിയിട്ടിട്ട് അപകടമില്ലാത്തൊരു ഭാഗം വരുന്നിടത്ത് വെച്ച് കത്തിക്കാനായിട്ട്. ഇപ്പം പെരുന്നാളൊക്കെ ഉടനെ വരുമോ, അതുകൊണ്ടാണ്.
പൊങ്ങി വരണ്ടേ?
അയ്യോ,
ഞാൻ കഴിഞ്ഞത് എൻ്റെ കണ്ണീന്ന് പോയത്.
എല്ലാവരും ഉണ്ട്. ആന്റണി ഏതാണ്ടൊക്കെ മുകളിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. താഴെയുള്ളതൊന്നും കണ്ടതവന് പോരാ. എല്ലാവരും മുകളിലോട്ട് പ്ലെയിൻ പോയി നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ കണ്ണടിച്ചു പോയി. നീയൊക്കെ എങ്ങനെയാടി നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ലൈവ്.
തുമ്മല്.
ഞാൻ
എൻ്റെ വിഷയം. ഞങ്ങൾ പേപ്പറിൽ ഇങ്ങനെ ഓരോരോ നിയോഗങ്ങളൊക്കെ എഴുതി ഇടുവാണ്. ഇപ്പം 3 പേരുണ്ട്, 3 പേര് എഴുതിക്കൊണ്ടിരിക്കുക. ഇനി എനിക്ക് എഴുതണം. ഇവിടെയാണ് നമ്മൾ നിയോഗം എഴുതിയിട്ടത്.
അത് കാടാണത്.
റിസർവ് ഫോറസ്റ്റ് ആണോ?
പിന്നെ റിസർവ് ഫോറസ്റ്റ്, അത് പുലിയുള്ള കാടാ തന്നെ.
പുലിയുള്ള കാടാണോ അവിടെ?
കെട്ടിടമല്ലോ അല്ല.
പള്ളിയിലല്ലോ, പള്ളിയുടെ.
ഇത് ഈ കമ്പിൻ്റെ അറ്റത്ത് പൂവ് മാത്രമേ ഉള്ളൂ, ഇലയൊന്നുമില്ല.
നിന്റെ ഫോൺ.
ഒന്നാം സ്ഥലത്തിന് അവിടം വരെ വണ്ടി വരത്തുള്ളൂ അല്ലേ?
ഒന്നാം സ്ഥലത്തിന്റെ അവിടേക്ക് വരില്ല മോനെ. ആ താഴത്തെ ആ നിരപ്പില്ലേ, ആ നിരപ്പില് വരുള്ളൂ.
ആ അല്ല, അപ്പൊ ഈ മേലിൽ വല്ല എമർജൻസി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായേ
സ്ട്രെച്ചറിൽ കൊണ്ടുപോകും.
സ്ട്രെച്ചറിലോ? അതിങ്ങനെ എടുത്ത് തോളെ വെച്ചോണ്ട് പോകല്ലേ? സമയം ഇപ്പോൾ ഏതാണ്ട് 12:30ആയി. ഞങ്ങളിപ്പോൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പം കുറച്ച് പേരൊക്കെ കയറി കയറി വരുന്നുണ്ട്. അതായത് ഇപ്പോൾ കൊച്ചി പാപ്പ വെച്ചിട്ട് പകലൊക്കെ ആയല്ലോ, വെട്ടമൊക്കെ ആയല്ലോ. ഗൈസ്, അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണ്ട ഇനിയിപ്പോൾ പെരിയാർ ആറ്റിലിറങ്ങി കുളിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, അപ്പോൾ പെരിയാർ ആറ്റിൽ നമ്മളിപ്പോൾ ഇറങ്ങിയേക്കുവാണ്, അടിവാരം പള്ളിയുടെ അടുത്തുള്ള. പോസ് ചെയ്യുന്നുണ്ട്, എനിക്കുണ്ടോ പോസ് ചെയ്യാൻ അറിയാം. എന്നിട്ട് ഇത്രയൊക്കെ വെള്ളമേ ഉള്ളൂ. ചിലയിടത്ത് നല്ല ആഴമാണ്, പിന്നെ പക്ഷെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഒഴുക്ക് അപാര ഒഴുക്കാ. അപ്പൊ പിന്നെ കാണാം ഗൈസ്, ബൈ, സീ you.